നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു മൂന്നാം മുന്നണി കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിക്കൊരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവു, അതായത് K C R. K C R രണ്ടും കൽപ്പിച്ചാണ് ഇപ്പോൾ മുൻപിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നേരത്തെ തെലങ്കാനയിൽ Congress ഇന്റെ എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചു, വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ ദേശീയ തലത്തിലേക്ക് ടി ആർ എസിന്റെ രാഷ്ട്രീയം മുൻപോട്ട് കൊണ്ടുപോകാൻ പോയിരിക്കുകയാണ് കെ സി ആർ. അതിന്റെ ഭാഗമായിട്ട് ബിജു ജനതാദൾ എസിനെ ബിജു ജനതാദളിനെ സന്ദർശിച്ചു. അതായത് ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെ ഇതുമായി ബന്ധപ്പെട്ട് സന്ദർശിച്ചു. അതിനുശേഷം അഖിലേഷ് യാദവിനെയും ബി എസ് പിയുടെ മായാവതിയെയും നേരിൽ കാണാൻ വേണ്ടിയിട്ടാണ് കെ സി ആർ ശ്രമിച്ചത്. പക്ഷേ അഖിലേഷ് യാദവിന് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം അഖിലേഷ് യാദവ് തിരക്ക് കാരണം കെ സി ആറിനെ ഹൈദരാബാദിൽ പോയി കാണുമെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ട്. കെ സി ആറിന്റെ ഈ മൂന്നാം മുന്നണിക്ക് എല്ലാവിധ പിന്തുണയും അഖിലേഷ് യാദവ് നൽകുന്നു എന്നുള്ള ഒരു വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇത് Congress ഇന് വലിയ തിരിച്ചടി സമ്മാനിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മറിച്ച് BJP ക്ക് ഏറ്റവും വലിയ രീതിയിലുള്ള ഗുണവും ചെയ്യും. കെ സി ആർ മൂന്നാം മുന്നണിക്കുള്ള ഒരുക്കം നടത്തുമ്പോൾ ബി എസ് പിയെയും എസ് പിയെയും ഒക്കെ കൂട്ടി, അതായത് ഒന്നിച്ചു നിർത്തി, ഒഡീഷയിലെ ബിജു ജനതാദളിനെയും ഒന്നിച്ചു നിർത്തി മൂന്നാം മുന്നണിയിലേക്കുള്ള കെ സി ആറിന്റെ ഈ സഞ്ചാരം അല്ലെങ്കിൽ ഈ യാത്ര ഭീഷണിയാകുന്നത് Congress ഇനെയാണ്. കാരണം BJP യെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന Congress ഇന് വെല്ലുവിളി ഉയർത്തുകയാണ് കെ സി ആറിന്റെ ഈ നീക്കങ്ങൾ. എടുത്തു പറയേണ്ടത് ഇതിൽ എടുത്തു പറയേണ്ടത് അഖിലേഷ് യാദവിന്റെ നയങ്ങളാണ്. മധ്യപ്രദേശിൽ ഒരു സീറ്റാണ് അഖിലേഷ് യാദവിന്റെ സമാജ്വാദ് പാർട്ടിക്ക് ലഭിച്ചത്. പിന്നീട് Congress ഉമായി ഒന്നിച്ചു നിൽക്കുകയും ഭരണത്തിലേൽക്കുകയും ചെയ്തു. പക്ഷേ ഭരണത്തിലേറ്റ സമയത്ത് അഖിലേഷ് യാദവിന്റെ ഈ ഒറ്റ സീറ്റിന് വലിയ രീതിയിലുള്ള ഒരു പരിഗണന പരിഗണന Congress നൽകിയില്ല എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അഖിലേഷ് യാദവ് കെ സി ആറിന്റെ മൂന്നാം മുന്നണിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. അതിനപ്പുറം ഉത്തർപ്രദേശിൽ BJP യെ നേരിടാൻ തങ്ങൾക്ക് Congress ഇനെ ആവശ്യമില്ല എന്ന വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ് അഖിലേഷ് യാദവ്. കൂട്ടുനിൽക്കുന്നത് ബി എസ് പിയുടെ മായാവതിയും. മായാവതിയുടെ ഈ ജനുവരി പതിനഞ്ചിൽ മായാവതിയുടെ അറുപത്തി മൂന്നാം പിറന്നാളാണ്. ആ പിറന്നാൾ ദിവസം എസ് പിയും ബി എസ് പിയും തമ്മിലുള്ള കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കൂട്ടുകെട്ടിന്റെ ഒരു വലിയ പ്രഖ്യാപനം നടത്തുമെന്നാണ് മായാവതി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇത് ഭീഷണിയാകുന്നത് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾക്കാണ്. അതായത് രാഹുൽ ഗാന്ധി കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ച് BJP യെ നേരിടാൻ വേണ്ടി ഉത്തർപ്രദേശിൽ കളമൊരുക്കുന്നതിനിടയിൽ ബി എസ് പിയും എസ് പിയും Congress ഇനെ തട്ടിക്കളിച്ചു. പക്ഷേ അവിടെ ഒരു പരിഹാരമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടുണ്ട്. ശിവപാൽ യാദവിനെ, അതായത് എസ് പിയിലെ സമാജ്വാദ് പാർട്ടിയിലെ വിമത നേതാവായ ശിവപാൽ യാദവിനെ ചാക്കിട്ട് പിടിക്കുകയും ചെയ്തു. ആ വിഷയം ഇന്നലെ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഉത്തർപ്രദേശിലെ ഈ സാഹചര്യത്തിനപ്പുറം മൂന്നാം മുന്നണി കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Congress ഇനെ നല്ല രീതിയിൽ ബാധിക്കും, BJP ക്ക് അത് ഗുണം ചെയ്യുകയും ചെയ്യും. കാരണം BJP ക്ക് നിലവിലുള്ള ആ സാഹചര്യത്തിൽ ലഭിക്കാവുന്ന സീറ്റുകൾ BJP ക്ക് ലഭിച്ചാൽ തന്നെ Congress ഇനെ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് BJP ക്ക് സാധിക്കും. പക്ഷേ മൂന്നാം മുന്നണി ശക്തിയാർജിച്ച് മുന്നിലോട്ട് വന്നാൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഒരു ചരിത്രമായി മാറിയിരിക്കും. അതിനാണ് അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത് ചന്ദ്ര ചന്ദ്രശേഖര റാവു, തെലങ്കാന മുഖ്യമന്ത്രി കെ സി ആറിന്റെ ഈ പടയോട്ടമാണ്. ഇതിനെ തടയാനുള്ള ഒരുക്കങ്ങൾ Congress മുന്നോട്ട് വെച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുമായി ഐക്യപ്പെടാനുള്ള ഒരു ധാരണ Congress മുന്നോട്ട് വെച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടി Congress നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.